നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയ കുറവ്. ആയിരത്തി നാനൂറ് രൂപയാണ് പവന് കുറഞ്ഞിരിക്കുന്നത്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്. എന്നാലും കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വിലയിൽ സംഭവിച്ച വലിയ കുതിച്ചുചാട്ടം പരിശോധിക്കുമ്പോൾ ഇന്നത്തെ വിലക്കുറവ് വിപണിക്ക് ഉണർവ് നൽകില്ല. ഇനിയും വില കുറഞ്ഞാൽ മാത്രമേ വിപണി സജീവമാകൂ. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത് തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ മാസം മൂന്നാഴ്ച തികയും മുൻപ് വർദ്ധിച്ചത്. ഇത്രയും വലിയ വർധനവ് ഉപഭോക്താക്കൾക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചു. ഇതുവരെ സ്വർണത്തിന് രേഖപ്പെടുത്തിയ ഉയർന്ന വില തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇവിടെ നിന്നാണ് ആയിരത്തി നാനൂറ് രൂപ കുറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് തൊണ്ണൂറ്റയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലെത്തി. മുൻപ് ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഈടാക്കിയിരുന്ന വിലയാണ് ഇപ്പോൾ പതിനെട്ട് ക്യാരറ്റിന്. ഒരു ഗ്രാമിന് ഇന്ന് നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് തൊള്ളായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയിലെത്തി. പതിനാല് ക്യാരറ്റിന് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഒൻപത് ക്യാരറ്റിന് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയുമാണ് വില. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിലെത്തി. ഇന്ന് രണ്ട് രൂപ കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. സ്വർണം ആഭരണമായി വാങ്ങുന്ന അളവ് വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ വിവാഹത്തിന് അൻപത് പവൻ വരെ വാങ്ങിയവർ ഇപ്പോൾ പത്ത് പവനിലേക്ക് കുറച്ചിട്ടുണ്ട്. പത്ത് പവൻ സ്വർണത്തിന് പത്ത് ലക്ഷം രൂപ ചിലവ് വരും. പണിക്കൂലിയും ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ചാർജും എല്ലാം ചേരുമ്പോഴാണിത്. ആഭരണം വാങ്ങുന്നതിന് നഷ്ടമെന്നും പകരം കോയിനും ബാറും വാങ്ങുന്നതാണ് നല്ലതെന്നും വിലയിരുത്തുന്നവരുണ്ട്. ആഭരണത്തിന് പണിക്കൂലി ഇനത്തിൽ വലിയൊരു സംഖ്യ ചിലവ് വരും. എന്നാൽ ഗോൾഡ് ഇടിവ്, സ്വർണ്ണ ബോണ്ടുകൾ എന്നിവയ്ക്ക് പണിക്കൂലി ചെലവ് ഇല്ല. വിൽക്കുമ്പോൾ മാർക്കറ്റ് വില കിട്ടുകയും ചെയ്യും. ആഭരണങ്ങൾ വിൽക്കുമ്പോൾ മാർക്കറ്റ് വില കിട്ടില്ല. തേയ്മാനമായി ചെറിയ സ്വർണം നഷ്ടമാകും. കൂടാതെ വാങ്ങുന്ന വേളയിൽ നൽകിയ പണിക്കൂലിയും ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ചാർജും നഷ്ടമാകും. വരുന്ന കുറച്ചു മാസങ്ങൾ കൂടി സ്വർണ്ണവില ഉയരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടാം പാദത്തിൽ സ്വർണ്ണവില കുറയുമെന്നും പറയപ്പെടുന്നു. ഇതെല്ലാം നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനുള്ള പ്രവചനങ്ങളാണ്. ഭാവിയിൽ എന്താണ് വിപണിയിൽ സംഭവിക്കുക എന്നത് കൃത്യമായി പ്രവചിക്കാൻ പറ്റില്ല എന്നാണ് പുതിയ സാഹചര്യം. ഓരോ ദിവസവും പുതിയ പ്രതിസന്ധികളാണ് വിപണി നേരിടുന്നത്. നിക്ഷേപക സൗഹാർദ്ദ അന്തരീക്ഷം വന്നാൽ മാത്രമാണ് സ്വർണ്ണവില കുറയുക. അതിന് സംഘർഷങ്ങൾ ഒഴിയണം, വ്യാപാര പോര് നിലയ്ക്കണം, പലിശ നിരക്കുകൾ കുറയുന്നത് അവസാനിക്കണം. ഇതൊന്നും ഒരിക്കലും വേഗത്തിൽ സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില വലിയ തോതിൽ കുറയുമെന്ന് കരുതുവാനും സാധിക്കില്ല. നേരിയ ഏറ്റക്കുറച്ചിൽ പ്രതീക്ഷിക്കാം എന്ന് മാത്രം. സ്വർണ്ണവില കുത്തനെ ഉയർന്നതോടെ ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ കള്ളക്കടത്തിൽ വൻ വർധനമാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം സ്വർണത്തിൽ ഇറക്കുമതി തീരുവ പതിനാറ് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറച്ചിരുന്നു. ഇതിന് പിന്നാലെ സ്വർണ്ണക്കടത്ത് കുറഞ്ഞു. പക്ഷേ ഇപ്പോൾ പവൻ വില ഒരു ലക്ഷത്തിന് അടുത്തെത്തിയതോടെ കടത്തും വർദ്ധിച്ചു. ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ സ്വർണ്ണക്കടത്തുകാരെ പിടികൂടുന്നതിന്റെ അളവ് കഴിഞ്ഞ ഒരു മാസത്തിന്റെ വർദ്ധിച്ചതായിട്ടാണ് Customs and Directorate Revenue Intelligence വ്യക്തമാക്കുന്നത്. ഈ വർഷം ഇതുവരെ സ്വർണ്ണവിലയിൽ അറുപത്തിയേഴ് ശതമാനം വർധനമാണ് രേഖപ്പെടുത്തിയത്. വില കുതിച്ചുയർന്നതോടെയാണ് റിസ്ക് കൂടുതലായിട്ടും പലരും സ്വർണ്ണക്കടത്തിലേക്ക് എത്തുന്നത്. ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതിന് മുമ്പ് ഒരു കിലോ സ്വർണം ഇന്ത്യയിലേക്ക് കടത്തുമ്പോൾ പത്ത് ലക്ഷം രൂപയുടെ ലാഭം കിട്ടിയിരുന്നു. തീരുവ കുറച്ചതോടെ ഇത് ആറ് ലക്ഷമായി കുറഞ്ഞു. ഇപ്പോൾ വില കത്തിക്കയറിയതോടെ ഒരു കിലോയിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ലാഭമെന്നാണ് റോയിട്ടേഴ്സ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വിവിധ കേന്ദ്ര സർക്കാർ ഏജൻസികൾ രജിസ്റ്റർ ചെയ്തത് മൂവായിരത്തി അഞ്ച് കേസുകളാണ്. നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് കിലോഗ്രാം സ്വർണം പിടിച്ചെടുക്കുകയും ചെയ്തു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായിരുന്നു നേരത്തെ കൂടുതൽ സ്വർണം ഇന്ത്യയിലേക്ക് എത്തിയിരുന്നത്. ഇപ്പോഴിത് മ്യാൻമർ അതിർത്തിയിലൂടെയാണ്. ഇന്ത്യയിലേക്ക് വരുന്ന കള്ളക്കടത്ത് സ്വർണത്തിന്റെ ഇരുപത് ശതമാനത്തോളം കേരളത്തിലേക്കാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില അതിവേഗം കുതിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് പവന് ഉയർന്നത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്ത കാലത്ത് ആദ്യമായിട്ടാണ് സ്വർണ്ണവില ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും അധികം വർദ്ധിക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണവില കുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ വില നിശ്ചയിക്കുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഡോളർ ആയിരുന്നു. അന്താരാഷ്ട്ര വില വർദ്ധിച്ചുവെങ്കിലും രൂപ കരുത്ത് നേടി എൺപത്തിയേഴ് ദശാംശം എട്ട് എട്ടിലേക്ക് എത്തിയതിനാൽ ഇന്നലെ വിലയിൽ വ്യത്യാസം വന്നില്ല. സ്വർണ്ണവില പവന് ഒരു ലക്ഷത്തോട് അടുക്കുന്ന സാഹചര്യത്തിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യൻ റെയിൽവേ രംഗത്ത് വന്നിരുന്നു. ട്രെയിനിലെ സ്വർണ്ണ കവർച്ചക്കാരെ ശ്രദ്ധിക്കണമെന്നായിരുന്നു ആ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി പോസ്റ്ററും ബോധവൽക്കരണ വീഡിയോകളും ഒക്കെ റെയിൽവേ ഇറക്കിയിട്ടുണ്ട്. യാത്രയിൽ സ്വർണം ധരിക്കരുതെന്നാണ് സുരക്ഷാ വിഭാഗത്തിന്റെ നിർദ്ദേശം. സ്വർണം മാത്രമല്ല, അതുപോലെ തോന്നുന്ന മുക്കുപണ്ടം ധരിച്ചാലും കള്ളന്മാർ നിങ്ങളെ ലക്ഷ്യമിട്ടേക്കാം. സ്വർണം പാദസരങ്ങളിലേക്കാണ് കള്ളന്മാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് മുകൾ ബർത്തുകളിൽ കിടന്നുറങ്ങുന്ന സ്ത്രീകളുടെ പാദസരം ഇവർ പൊട്ടിച്ചെടുക്കും. സംഘമായി കയറുന്ന മോഷ്ടാക്കൾ ട്രെയിനിന്റെ പലയിടങ്ങളായി തിരിഞ്ഞ് കവർച്ച നടത്തിയ ശേഷം സ്ഥലം വിടുന്നതാണ് രീതി. കൊങ്കൺ പാതയിലാണ് ഇത്തരം മോഷണങ്ങളിൽ ഏറെ നടക്കുന്നതെന്ന വിവരം. ട്രെയിനിൽ മോഷണം നടത്തുന്ന വിദേശ സംഘത്തെ നേരത്തെ റെയിൽവേ സംരക്ഷണ സേന ബംഗളൂരുവിൽ നിന്ന് പിടിച്ചിരുന്നു. ഇവർ മോഷണത്തിനെത്തുന്നതും മടങ്ങുന്നതുമൊക്കെ വിമാനത്തിലാണ്. കൊങ്കൺ പാതയിലാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ കവർച്ചയ്ക്ക് ഇരയാകുന്നത്. ഓരോ ട്രെയിനിലും ഒന്നോ രണ്ടോ ടി ടിമാർ മാത്രമാണ് ഉണ്ടാവുക. ക്യാമറ ഉൾപ്പെടെ വേണ്ട സുരക്ഷാ സംവിധാനങ്ങളൊന്നും അതിലില്ല. ദീർഘദൂര ട്രെയിൻ ആയതിനാൽ യാത്രക്കാർ ഉറങ്ങുന്ന സമയത്താണ് മോഷണം നടക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് സംശയം തോന്നാം, എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമെന്ന്. രണ്ട് കാരണങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പറയപ്പെടുന്നത്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് വൈകാതെ പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കുമെന്നതാണ് ഒരു കാരണം. പലിശ കുറയ്ക്കുമ്പോൾ നിക്ഷേപക വരുമാനം കുറയും. ഇതിൽ ആശങ്കയിലാകുന്ന നിക്ഷേപകർ പണം നഷ്ടമാകാതിരിക്കുവാൻ സ്വർണം വാങ്ങിക്കൂട്ടുകയും സ്വർണ്ണവില ഉയരുകയും ചെയ്യും. അമേരിക്കയും ചൈനയും തമ്മിൽ വീണ്ടും വ്യാപാരപ്പോര് ശക്തമായതാണ് ഈ സ്വർണ്ണവില കൂടാനുള്ള മറ്റൊരു കാരണം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്തണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. സമാനമായ നീക്കം ചൈനയും സ്വീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ സംഭവിച്ചാൽ നിക്ഷേപക സൗഹാർദ്ദ അന്തരീക്ഷം നഷ്ടമാകും, വ്യവസായികൾക്ക് ലാഭം കുത്തനെ ഇടിയുകയും ചെയ്യും. ആഗോളതലത്തിൽ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ രൂക്ഷമാകുന്നതിനനുസരിച്ചാണ് സ്വർണ്ണവില കുതിച്ചുയർന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകളായ യു എസും ചൈനയും തമ്മിലുള്ള പുതിയ വ്യാപാര സംഘർഷങ്ങൾ ആഗോള വ്യാപാരത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും ഉണ്ടാക്കുന്ന തടസ്സങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്.
അപൂർവ ഭൗതിക വസ്തുക്കളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ വിപുലീകരിക്കുവാനുള്ള ചൈനയുടെ നീക്കത്തിന് മറുപടിയായി നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം തീരുവയും യു എസ് നിർമ്മിത സോഫ്റ്റ്വെയറുകൾക്ക് കയറ്റുമതി നിയന്ത്രണങ്ങളും U S president Donald Trump പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതാണ് സ്വർണ്ണവിലയെ കാര്യമായി സ്വാധീനിച്ചിട്ടുള്ളത്. യു എസ് ചൈന വ്യാപാര സംഘർഷങ്ങൾ സുരക്ഷിത നിക്ഷേപമെന്ന ആവശ്യം വീണ്ടും ജ്വലിപ്പിച്ചതോടെ സ്വർണ്ണവില കുതിച്ചുയരുകയായിരുന്നു. തിരഞ്ഞെടുത്ത ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം താരിഫ് വർധനവ് പ്രഖ്യാപിച്ച യു എസ് ഭരണകൂടവും അപൂർവ എർത്ത് കയറ്റുമതി നിയന്ത്രിക്കുന്ന ചൈനയുടെ ഭീഷണിയും ആഗോള അനിശ്ചിതത്വ സാധ്യത കൂട്ടിയതായി എൽ കെ പി സെക്യൂരിറ്റിയിലെ Commodity and Currency Vice President Research Analyst Jatin Trivedi പ്രതികരിച്ചു. സുരക്ഷ തേടുന്ന നിക്ഷേപകരുടെ നിരന്തരമായ ഡിമാൻഡിനൊപ്പം ഈ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കവും സ്വർണത്തിന്റെ പ്രതീക്ഷകളെ ബുള്ളിഷായി നിലനിർത്തുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഉത്സവ സീസണിന് മുൻപ് വിലയിൽ കൂടുതൽ ചാഞ്ചാട്ടമുണ്ടാകുമെന്ന് Indian Bullion and Jewellers Association Aspect Global വെഞ്ചേഴ്സിന്റെ executive ചെയർപേഴ്സണുമായ അക്ഷ കമ്പേജ് പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഉത്സവകാല ചെലവുകളും ഉയർന്ന ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകളും കണക്കിലെടുക്കുമ്പോൾ കൂടുതൽ വർധനവിനുള്ള സാധ്യത ഈ പ്രവണത നിലനിർത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും സാധ്യതയുള്ള ഹ്രസ്വകാല തിരുത്തലുകൾ ഞങ്ങൾ നിരീക്ഷിക്കും. ആഗോളതലത്തിൽ നിരക്കുകളെയും ഡോളറിനെയും കുറിച്ചുള്ള തീരുമാനങ്ങൾ വിപണിയെ ബാധിക്കുമെന്നതിനാൽ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ചാഞ്ചാട്ടങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് കാമ്പേജ് പറയുന്നത്. ഈ സ്വർണ്ണവിലയിലെ കുതിപ്പ് വീണ്ടും വരും ആഴ്ചകളും തുടരാൻ സാധ്യതയുണ്ടെന്നാണ് മേത്ത ഇക്വിസ് ലിമിറ്റഡിന്റെ കമോഡിറ്റീസ് വൈസ് പ്രസിഡന്റ് രാഹുൽ കലാത്രി പറയുന്നത്. സ്വർണം തുടർച്ചയായ എട്ടാം ആഴ്ചയിലെ നേട്ടം കൈവരിച്ചു. അതേസമയം വെള്ളി തുടർച്ചയായ ഒൻപതാഴ്ച മുൻതൂക്കത്തിന് ശേഷം ലാഭമെടുപ്പും നടത്തി. നിക്ഷേപകർ റെക്കോർഡ് ഉയരങ്ങളിൽ ജാഗ്രത പാലിച്ചെങ്കിലും വിശാലമായ പ്രവണത പോസിറ്റീവായി തുടർന്നുവെന്നും കലാന്ത്രി പറയുന്നുണ്ട്. വരും ആഴ്ചകളിലും ബുള്ളിഷ് ആക്കം കൂട്ടുവാൻ സാധ്യതയുണ്ടെന്നും സ്വർണത്തിന് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡോളറിലും മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡോളറിലും പിന്തുണയും നാലായിരത്തി അൻപത് ഡോളറിലും നാലായിരത്തി എഴുപത്തിയഞ്ച് ഡോളറിലും പ്രതിരോധവുമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.